നമസ്തേ. ഇപ്പോൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് 40-50 വയസ്സുള്ളവരിലൊക്കെ കോമൺ ആയിട്ട് കാണാം. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും ഉപ്പൂറ്റി ഭയങ്കര വേദന, താഴെ കുത്താൻ പോലും പറ്റാത്ത വളരെ വേദന അനുഭവപ്പെടുന്നു. കുറച്ചു നേരം നടന്നു കഴിയുമ്പോഴത്തേക്ക് അല്പം ആശ്വാസം കിട്ടും. ഇപ്പം പ്ലാന്റർ ഫാസിറ്റിസ് എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് പ്ലാന്റർ ഫാസിറ്റിസ് പെയിൻ. അതായത് നമ്മുടെ ഉപ്പൂറ്റി ഇവിടെ നിന്നുള്ള ടിഷ്യൂ നമ്മുടെ ടോസിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഇതിൽ തന്നെ ഇൻഫ്ലമേഷൻ കൊണ്ട് ആണ് ഈ പെയിൻ ഉണ്ടാവുന്നത്. അത് പല കാരണങ്ങളുണ്ട്. നമുക്ക് അമിതമായ ശരീരമുള്ളവർ അല്ലെങ്കിൽ ഒബിസിറ്റി, അതുപോലെ പ്രോപ്പറായിട്ടുള്ള ചെരുപ്പം യൂസ് ചെയ്യാതിരിക്കുക, അതുപോലെ കാലുകൾ ഫ്ലാറ്റ് ഫുഡുള്ളവരുണ്ട്, ഇവിടെ തന്നെ ഫ്ലാറ്റായിട്ടുള്ള ഫുഡുള്ളവരുണ്ട്. അപ്പോൾ ഈ ആർച്ച്, ഹൈ ആർച്ച്, കോമൺ ആയിട്ടുള്ള അളവ് വിട്ട് ഹൈ ആർച്ച് ഉള്ളവർ, അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ വെയിറ്റ് ഈക്വലായിട്ട് കാലുകൾക്ക് ബാലൻസ് ചെയ്യാൻ പറ്റാതെ വരെ, ഏതെങ്കിലും ഒരു പോയിന്റ് കൂടുതൽ വെയിറ്റ് ഉള്ള ആ രീതിയിലൊക്കെ വരുന്നവർക്കൊക്കെ ഈ പ്രശ്നം, ഇതിൻ്റെ ഇൻഫ്ലമേഷൻ സംഭവിക്കുന്നു. ഈ ടിഷ്യൂസിന് പ്ലാന്റർ ഫാസിയക്ക് ഇൻഫ്ലമേഷൻ സംഭവിക്കുകയും ഇത് നമുക്ക് പെയിനായി മാറുകയും ചെയ്യുകയാണ്. അപ്പോൾ ഈ പെയിൻ മാറാനായിട്ട് ചില സ്ട്രെച്ചുകൾ, നമ്മുടെ ആങ്കിൾ സ്ട്രെച്ചുകളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് മാറ്റിയെടുക്കാൻ സാധിക്കും. അതിന് അതുപോലെ ഐസ് തെറാപ്പി ചെയ്യാം. വേണമെങ്കിൽ ഐസ് ബോട്ടിലിൽ ഐസ് നിറച്ച്, അല്ലെങ്കിൽ ഒരു കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കുക. എന്നിട്ട് ആ തണുത്ത ഇതിൽ വെച്ച് നമുക്ക് മൂവ് ചെയ്ത്, അത് ഞാൻ കാണിക്കാം, കാണിച്ച് നമുക്കിതിനെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം പലരിൽ വരുന്ന ഒരു പരാതിയാണ് Heel pain, ഈ കുതികാൽ വേദന. അപ്പോൾ ഇത് പറ്റിയ സ്ട്രെച്ചസുകൾ ഞാൻ കാണിക്കാൻ പോകുന്നത്. യോഗ മാറ്റിൽ നമുക്ക് നിവർന്ന് നേരെ ഇരിക്കാം. പിന്നെ കൈകൾ ബട്ടക് സൈഡിൽ പ്ലേസ് ചെയ്തിട്ട് കാലുകൾ ഇങ്ങനെ മുന്നിലേക്ക് സ്ട്രെച്ച് ചെയ്യാം, അതുപോലെ ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഇങ്ങനെ ഒരു 3-4 റൗണ്ട് നമുക്ക് ചെയ്യാം. അതിനുശേഷം ഇതൊരു ബെൽറ്റാണ്, അത് ഓൺലൈൻ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ തോർത്തെടുത്താലും മതി. തോർത്തെടുത്തിട്ട് കാലുകളുടെ ഇതുപോലെ പ്ലേസ് ചെയ്യുക. കാലുകളിൽ കൈ കൊണ്ട് ഇങ്ങനെ ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുക, വലിച്ചു പിടിച്ച് ഇരിക്കുക. ഒരു 8 സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് പിടിക്കാം. 1 2 3 4 5 6 7 8. അത് കഴിഞ്ഞിട്ട് റിലീസ് ചെയ്യാം. വീണ്ടും ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. അത് തന്നെ തിരിച്ചടുത്ത കാലുകളിൽ ഫ്രണ്ടിലേക്ക് സ്ട്രെച്ച് ചെയ്യുക. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ഇങ്ങനെ മാറി മാറി കാലുകളിൽ സ്ട്രെച്ചസ് കൊടുക്കുമ്പോൾ അതിന് വളരെ ആശ്വാസം കിട്ടും. ഇതിന് ശേഷം നമ്മളൊരു ബോട്ടിലെടുക്കുക. ബോട്ടിലിൽ വെള്ളം നിറച്ചിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ച് തണുത്ത വെള്ളം എന്നിട്ട് ഈ ബോട്ടിലിൽ നമ്മൾ കാലുകൾ ഇങ്ങനെ വെച്ചിട്ട് ഇത് ഐസ് വാട്ടറാണ്. ഇതിൽ ഐസ്, നല്ല ഐസിൽ വെച്ചിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുക, ഇങ്ങനെ തന്നെ റോൾ ചെയ്യുക, പതുക്കെ പതുക്കെ റോൾ ചെയ്യുക. ഒരു 10 to 15 minutes നമുക്കിങ്ങനെ റോൾ ചെയ്യാം. ഈ ഐസ് തെറാപ്പി നമുക്ക് വളരെ ഗുണം ചെയ്യും. അപ്പോൾ അടുത്ത കാലും അതുപോലെ തന്നെ വെക്കുക, പതുക്കെ റോൾ ചെയ്യാം. ഇരുന്നിങ്ങനെ റോൾ ചെയ്യണമെന്നില്ല, ഏതെങ്കിലും ചെയറിൽ ഇരുന്നു കൊണ്ട് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ട് ഈ പ്രൊസീജിയർ ചെയ്യാം. പിന്നെ ഇനി നമുക്ക് വേണമെങ്കിൽ കാലുകളുടെ ഈ പെയിനുള്ള സ്ഥലത്ത് മസാജ് ചെയ്യാം. കാലുകളുടെ ഈ ഒരു പോയിന്റിൽ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യാം. ഫ്രണ്ടിലേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ചെറുതായി മസാജ് ചെയ്യുന്നതും കാലുകൾക്ക് നല്ലതാണ്. അതുപോലെ രണ്ട് കാലുകൾക്കും നമുക്ക് ഇതിങ്ങനെ മസാജ് ചെയ്യാം.
ഈ സ്ട്രെച്ചുകൾ ഞാൻ ഒന്നുകൂടി കാണിക്കുകയാണ്. കാലുടെ ഫ്രണ്ട് ബാക്ക് മൂവ്മെൻറ്റ് Stretch ചെയ്യുക, ബെൽറ്റ് വെച്ച് സ്ട്രെച്ച് ചെയ്യാം. രണ്ട് കാലും മാറി മാറി നമുക്കിതുപോലെ സ്ട്രെച്ച് ചെയ്യാം. ഒരു 4-5 ടൈംസ് ഇങ്ങനെ സർക്കിളായിട്ട് ചെയ്യാം. അതിനുശേഷം തണുത്ത വെള്ളം, ഐസ് വെള്ളം ബോട്ടിൽ നിറച്ചിട്ട് ഇതുപോലെ റോൾ ചെയ്യാം, ഐസ് തെറാപ്പി ചെയ്യാം. 5 to 15 minutes നമുക്ക് ഈ റോളിംഗ് തെറാപ്പി ചെയ്യാം.
ആസിറ്റിസ് ചെയ്യുക, നമ്മൾ കറക്റ്റായിട്ടുള്ള ചെരുപ്പ് യൂസ് ചെയ്യുക, നല്ല കുഷനുള്ള ചെരുപ്പുകൾ യൂസ് ചെയ്യുക. അധിക നേരം നിൽക്കുന്നത് ഒരു പ്രശ്നമാണ്, അധിക നേരം വാക്ക് നടക്കുന്നത് ഒരു പ്രശ്നമാണ്. ബോഡി വെയിറ്റ് കുറക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിത് വളരെ സുഖമായിട്ട് ഭേദമാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇനി ഞാൻ ഈ പറഞ്ഞ സ്ട്രെച്ചുകൾ നിങ്ങൾ ചെയ്യുക. ഒരു 10 to 15 minutes ice therapy ചെയ്യുക, ഐസ് ബോട്ടിലിട്ട് ചെയ്യുക. ഇതൊക്കെ ഇതിന് വളരെ ഉപകാരമാണ്. അപ്പോൾ ഈ വീഡിയോ വളരെ ഉപകാരപ്രദമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും ഈ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ഒരു നല്ലൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ നമസ്തേ.